എല്ലാവരും കൊണ്ടുപോകണ്ട കേട്ടാ. അപ്പൊ ഫുള്ള് കൊണ്ടുപോയി. എനിക്ക് തന്നെ ഒന്നെങ്കിലും വെക്കി ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ, അതായത് വഴിക്കടവിലാണ്. ഇന്നലെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുന്ന വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ താത്താൻ്റെ വീട്ടിലേക്ക് പോണ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അവരാദ്യം നിലമ്പൂരിൽ കഴിഞ്ഞിട്ടോ നിന്നിരുന്നത്. അപ്പോൾ അവർ വീട് ഷിഫ്റ്റ് മാറി ഇപ്പോൾ വഴിക്കടവിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ടാണ് അവർ വീട്. അപ്പോൾ എല്ലാവരോടും അങ്ങോട്ട് ഇന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ ഒരു സത്യത്തിലൊരു കാര്യം പറയണം, ആരും കുളിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്താണ്, ഇവിടുന്ന് കുളിക്കാതെ അവിടെ പോയി കുളിക്കാന്നുള്ള ഒരു കാര്യമുണ്ട്. അവിടെ ഒരു കാര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇവിടുന്ന് കുളിക്കാതെ എല്ലാവരും അങ്ങോട്ട് പോയി കുളിക്കുന്നുണ്ട്. അമ്മയൊക്കെ കുളിച്ചിട്ടേ വരുള്ളൂ. ഞാനും കുട്ടികളും പിന്നെ ഇതാ ശ്യാമോളും സീമോളൊക്കെ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ ചെന്നിട്ട് ഒപ്പം പോയി കുളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ഇവിടുത്തെ ഇവിടെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ആങ്ങളെ ജോലിക്ക് പോകണോണ്ട് അവർക്ക് ചോറൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അതൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഒക്കെ ഇനി എടുത്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അവിടേക്ക് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ അതാ ഒക്കെ പോകാൻ വേണ്ടി ഇവിടെ റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. എന്താ തരുമോളെ തലയിലൊക്കെ തേച്ച് വെച്ചിക്കണേ അവിടെ? ആ തലയിൽ തുളസിയൊക്കെ തേച്ച് ആണ് കുളിക്കാൻ പോവുകയാണ് കേട്ടോ. ആള് റെഡി ആയിക്കണേ. പിന്നെ നമ്മളേതാ നാരങ്ങൻ്റെ മരം കേട്ടോ. നിറയെ നാരങ്ങ ഉണ്ട് കേട്ടോ ഇതില്. പിന്നെ ഇതൊക്കെ പിന്നെ സ്ഥിരം എൻ്റെ വ്ളോഗിൽ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. നമ്മളെ ലുലുവിൻ്റെ വീട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ അടുത്തത് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞാണ്ട് ഇവിടെ ഉണ്ടായിരുന്ന തേങ്ങയൊക്കെ കട്ട് കഴിക്കാണ് കേട്ടോ നമ്മളെ ശാലു. അപ്പൊ ഞങ്ങൾ നേരെ ഇനി താത്താനെ വീട്ടിൽ കേട്ടോ പോണത്. ഓക്കെ. അപ്പൊ നമ്മളെ ഐഷുവിന് അയിമിക്ക് അയിമ പിടിച്ചാ ആദ്യം അയിമിന്റെ തലയിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കട്ടെ ഞാന്.
ഐഷു കൈമിക്കു എണ്ണ.
എന്നിട്ട് വേണം ഞങ്ങക്ക് കുളിക്കാൻ പോവാനേ അല്ലേ ഐഷ? കുളിക്കാൻ പോവല്ലേ? ഏ ആരും കുളിച്ചിട്ടില്ല ഗൈസ്. ഇനി ഐഷ് പിടിച്ച. ആ ഐഷ് ആ തരാ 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 ഇടയ്ക്ക് മെച്ചി മെച്ചത്തെ ബാബാ അങ്ങോട്ട് വാ, അങ്ങോട്ട് എടുത്തേക്ക് വാ, അങ്ങോട്ട് വാ.
വാ പോവാ. രണ്ടാളെ തലയിൽ എണ്ണ വെച്ചിക്കണേ.
അതൊക്കെ പോലെ ഓടല്ലേ, തലയിലൊക്കെ എണ്ണ തേച്ച്. വാ ശാലുവിന്റെ തലയിൽ തേച്ചതാ. കേട്ടെ കേട്ടെ.
വാ പോവാ, നമുക്ക് പോവാ.
ഞാൻ അത് പിടിച്ചാ, ഐഷ് ഇത് പിടിച്ചാ. ബയ്യന്റെ തലയിൽ തേച്ച. ശിശു
അബി വാ.
ബാ അബിൻ ബാ, ഞാൻ തേച്ചരാം. ഗൈസ്. അപ്പൊ നമ്മളെ ക്യാമറാമാൻ ശ്യാമളെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കണേ.
ആ.
തലയിലൊക്കെ മറ്റേ ഇത് തുളസിയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടാണ് അല്ലേ?
കുറച്ച് ഇട്ടിട്ടുള്ളൂ.
നല്ലോണം തുളസി തേക്കണം, എന്നാൽ തലയിലുള്ള പേനും ഈരൊക്കെ പെട്ടെന്ന് പോകും. അപ്പൊ തനും സാമോളും സീമോളൊക്കെ തേച്ചിക്കണം കേട്ടോ. തലയിൽ മറ്റേ തുളസിയൊക്കെ അടിച്ചങ്ങാണ്ട്.
ഞാൻ താത്തേ ഗൈസ് അടിച്ചത്.
താത്താക്ക് പിന്നെ ഇവിടെ വന്ന അങ്ങനത്തെ പണികളുണ്ട്. അവിടെ തുളസി കിട്ടാനില്ല വട പുറത്ത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്, അവിടേക്കൊന്നും പോകൂല. അപ്പൊ ഇവിടെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് തുളസിയൊക്കെ. അപ്പൊ വേഗം എടുത്ത് ആളോട് പറയൊന്നും വേണ്ട, സ്വന്തമായിട്ട് ചെയ്ത് ഏതായാലും തലയിലൊക്കെ തേച്ചിട്ടിരിക്കണം. അപ്പൊ നേരെ ഞങ്ങൾ ഞാൻ ആദ്യം ഇനി താത്താൻ്റെ കൂടെ പോയിട്ട് പിന്നെ അവിടേക്ക് കുളി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഞങ്ങളെല്ലാവരും പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വണ്ടിമലാണ് കേട്ടോ പോണത്. Okay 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 okay. അപ്പൊ ദാ ഇമ്മാന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അമ്മ കുളിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞാണ്ട്. ഞങ്ങൾ പോവാണ് കേട്ടോ താത്താന്റെ വീട്ടിലേക്ക്. അവിടെ എത്തിയിട്ട് ഇങ്ങനെ കാണാട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ദാ ഈ കാണുന്ന കോട്ടേഴ്സിലാണ് കേട്ടോ അപ്പൊ അവർ നിൽക്കുന്നത്. ഇവിടെ താഴെ നാല് കൂട്ടർക്ക് നിൽക്കുക, അതുപോലെ തന്നെ മുകളിൽ നാല് പേർക്ക് നിൽക്കട്ടോ. അവരതാ അവിടെ തലക്കത്തെ റൂമിലാണ്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഇവര് ഏറ്റവും ലാസ്റ്റത്തെ റൂമിലാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് കയറുന്നത് തന്നെ ഒരു ഹോളക്കാണ് കേട്ടോ. ആ ഓക്കെ, നമ്മളെ സമോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Hall ready. പിന്നെ ഇത് നേരെ കാണുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പൊ ഇതൊരു ബെഡ്റൂം. പിന്നെ ഓല ആരാണ്? പാത്തു. അല്ല പാത്തൂനെയും കൂടി ഓല് അവിടുന്ന് കൊടു നിൽക്കണം കേട്ടോ. ഓക്കെ. പിന്നെ ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്. ഇതാണ് കേട്ടോ. ആദ്യം നിന്നോടത്ത് ഇതിന്റെ അത്ര സൗകര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ ഒരാൾക്ക് നല്ല ഫാമിലിക്കൊക്കെ നിൽക്കാൻ പറ്റിയൊരു കോട്ടേഴ്സ് തന്നെയാണിത്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം. പിന്നെ ഇതാ കിച്ചണ്. കിച്ചണിൽ നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ഗൈസ് ഇതാ അടുക്കളയ്ക്ക് ആകപ്പാടെ അലങ്കോലമാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പോയിട്ടോ.
പിന്നെ ഇതാ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ അത്യാവശ്യമൊക്കെ സ്പേസ് ഉണ്ട് പുറത്തേക്കൊക്കെ നിൽക്കാൻ. ഇനി ഇവിടെ മെയിനായിട്ടുള്ളത് ഇതാക്കണേ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടേക്ക് തുണികളാണ് കേട്ടോ ഗൈസ്. നമ്മൾ ചെറിയൊരു പുഴ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നൊന്നും കുളിക്കാതെ ഇങ്ങോട്ട് പോന്നിക്കണേ.
പോണത് കെട്ടിങ്ങ അറിയണ്ടോ?
പിന്നെ കെട്ടുങ്ങൊക്കെ നിങ്ങൾ പോണത്. അപ്പൊ ഇതാട്ടോ നമ്മളെ കുഞ്ഞിപ്പുഴ.
അപ്പൊ അതാ ചെറിയൊരു പുഴ ഉണ്ട് കേട്ടോ ഇവിടെ, കാരക്കോടം പുഴ എന്നൊക്കെ ഇവിടെ ഇതിന് പറയാ കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് കുളിക്കാതെ ഇവിടേക്ക് വന്നത് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒന്ന് കളിക്കാലോ വിചാരിച്ചിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ താത്തപ്പ നിൽക്കണ വീടിന്റെ ഒരു. അപ്പൊ ഇതൊക്കെയാണ് താത്ത നിൽക്കണ വീടിന്റെ ഒരു ലുക്ക് കാണിച്ചു തന്നത്. അതൊക്കെ കുളിക്കാൻ ഓടുകയാണ് കേട്ടോ. ആ ആ
Bye bye, see you, good night.
അപ്പൊ ദാ ഓലൊക്കെ കുളിക്കാൻ പോയി. ഇനി ഞാനും പോവുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കുട്ടികളെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പോവുകയാണ്. അപ്പൊ കുറച്ച് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയാൽ നല്ല കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം കുട്ടികൾക്ക് കുളിക്കാനും ചാടാനൊക്കെ പറ്റിയിട്ടുള്ള വെള്ളം ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ തീരെ വെള്ളമല്ല. അപ്പൊ ഐഷു ഐമിയൊക്കെ പോയിക്കണം കേട്ടോ. ശാലു ആബിയൊക്കെ കൊണ്ടുപോയിക്കണവരെ നേരത്തെ ഞങ്ങൾ പൊന്നിന് മുന്നേ തന്നെ. അപ്പൊ ഒക്കെ താഴെ ഉണ്ടാവും. അപ്പൊ അവിടേക്കൊന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ. ശാലു എന്താ പാമ്പ് നീർക്കോലി നീർക്കോലി. ഏ ഈ അല്ല കൊടുന്നത്? നോക്ക് നോക്ക് നോക്ക്. ഏ ഞാ ഇമീസിനെ ഇതാക്കണട്ടോ. വഴിക്ക് കൊടു. ഇമ്മേ ഐമിക്കുട്ടി വഴിയില്. ഇമ്മേ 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 ഐഷുമോള് ചെല്ലേ. അപ്പൊ ഞാൻ വാ വാ വാ. ഐമീസ് നോക്കി. ഐമീസ് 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 ഇതാക്കണ അബി ശാലും മീൻ പിടിക്ക. എവിടെ പോയാലും ഓരോ സ്വഭാവം കാണിക്കൂട്ടാ. മീൻ കിട്ടിയാ? എവിടെ മീനെ കിട്ടിന്നാ പറയണവര്? നോക്കട്ടെ. ഇമ്മേ എവിടെ മീന്? മീനെ കാണാൻ തന്നെയല്ല. ആ അതാക്കണ ഒരു പരൽ മീനെ കിട്ടിയിട്ടുണ്ട്. അതാ ചാടി ചാടി കയ്യിലേക്ക് കൈക്ക് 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 എടാ നിക്ക്, ശരിക്ക് നിക്ക്. അപ്പൊ ചാടിപ്പോയി ഗൈസ്.
ചാൽ
ഇതാക്കണേ ഒരു കുപ്പീനൊക്കെ ആക്കി അതിനെ കൊല്ലാക്കൊല ചെയ്യാണ് കേട്ടോ. അപ്പൊ ദാ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുളി കഴിഞ്ഞ് ഇവിടെ ഉണ്ട്. അതിന് ആൾക്കാർ മൊത്തം പോയിട്ടോ. ഇപ്പൊ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഞങ്ങൾ പുഴയിൽ തന്നെ നിന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉമ്മ വന്ന് കണ്ട് വിളിച്ചുണ്ടായി കൈശൂനെ ഐമിനൊക്കെ കൊണ്ടുപോയിട്ടോ. ഞങ്ങളും പോവാണേ. മറ്റുള്ളത് വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല. ഇനി ഓളെ ഓളെ കാത്തിക്കണില്ല കേട്ടോ. ഞങ്ങൾ പോവാണേ. അപ്പൊ ദാ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് എല്ലാവരും ഇതാക്കണ. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുക്കത്തിൽ എല്ലാവർക്കും വിശന്നിട്ട് വയ്യാതെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഐഷു ഐമിയൊക്കെ കുറച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഞങ്ങൾ ചോറിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നമുക്ക് അടുക്കളയിൽ പോയി നോക്കുന്ന സ്പെഷ്യൽ എന്താ വെച്ചിട്ടുള്ളത്. അപ്പൊ അതാ നമ്മളെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണി തന്നെയാണ്. വാവ്, അബി അബി ഇതാക്കണ ഒരു ഡോളിനെ ടെഡി ബിയറിനെ എടുത്തങ്ങാണ്ട് കുടിച്ചിരിക്കണ്. ഷാൽമോൻ വാ, ഒക്കത്തിന് വിശന്നിക്കണ കേട്ടോ. രണ്ട് രണ്ടര ആ രണ്ട് മണിയായി. ഞങ്ങൾ അതുവരെയൊക്കെ പുഴയിൽ ചാടിയോണ്ട് വിശപ്പൊന്നും അറിഞ്ഞില്ല. കുളിയൊക്കെ കഴിഞ്ഞ് കയറിയതപ്പോ എല്ലാവർക്കും വിശന്നിട്ട് വയ്യോന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പത്തേക്കും ഇവിടെയൊക്കെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഐഷ, ഓ ഐഷ, അമ്പ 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 പോണിട്ടാ. ഇനി നമ്മളെ ഐമീസിനൊക്കെ മാറ്റിയിരിക്കണം കേട്ടോ. അല്ലോ ദാട്ടോ ഐഷുമോളൊക്കെ മാവ് തിന്നാണേ. ദാ നമ്മളെ കല്ലൂസ് ആ തനിമോളെ. അപ്പൊ ദാ ഞങ്ങള് ചോറിനലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞങ്ങൾക്ക് ഇതാക്കണേ പൈനാപ്പിൾ കട്ട് ചെയ്തിക്കണേ, ഇനി അത് കഴിക്കുക. അതാണ് ഇപ്പൊ എന്താ ഇനിയില്ല ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പൊ ഫുള്ള് കൊണ്ടുപോയി. എനിക്ക് തന്നെ ഒന്നെങ്കിലും വെക്കി ഗൈസ്. അയിമിക്ക്. അപ്പൊ ദാ എല്ലാരും കഴിക്കാൻ എടുത്തുക്കണ്. ഇനി ആകെ ഒന്നേ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ദാ അപ്പൊ ഇന്ന് ഇത്ര ഞാൻ വീഡിയോ എടുക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്തും കൂടി ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.